Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിശാൽ ഓഫീസിൽ പോകാൻ റെഡിയാകുന്നു. പാർവതി അവിടേക്ക് വന്നിട്ട് സാർ ഇത് എവിടെ പോവാണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഓഫീസിലേക്കെന്ന് വിശാലും പറയുന്നു. ഓഫീസിലേക്കോ? ഇന്ന് ഓഫീസിൽ പോകുന്നില്ല, ഇവിടെ തന്നെ കാണുമെന്നല്ലേ സാർ എന്നോട് പറഞ്ഞത്? ഇപ്പൊ സാർ ആ തീരുമാനം മാറ്റിയോ എന്ന് ചോദിക്കുന്നു. പാറു ഓഫീസിലേക്ക് പോകാതെ ഇവിടെ നിന്റെ ശബ്ദമൊക്കെ കേട്ട് നിന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ മുട്ടി ഒരുമിയിരുന്ന് സൊറ പറയണമെന്നുണ്ട്. നിന്റെ കൈ കൊണ്ട് നീ വെച്ച് തരുന്ന സ്വാദിഷ്ടമായ ഭക്ഷണം വയർ നിറയെ കഴിക്കണമെന്നുണ്ട്. നിന്റെ തലമുടി ചീവി തന്ന് അതിൽ മുല്ലപ്പൂ ചൂടിക്കണമെന്നും നിന്റെ ഈ സുന്ദരമായ മുഖത്ത് കണ്ണെഴുതി പൊട്ട് വയ്ക്കണമെന്നും എനിക്കുണ്ടെന്ന് വിശാൽ പറഞ്ഞപ്പോൾ ഇതെല്ലാം കേട്ടു നിന്ന പാർവതി അരികിലേക്ക് പോയി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് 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 എന്ന് പറഞ്ഞ് പാർവതിയുടെ ചെവിയിൽ എൻ ചെവിയിൽ എന്തോ പറഞ്ഞു കൊടുക്കുകയാണ് വിശാൽ. ഇത് കേട്ട് നാണത്തോടെ പാർവതി നിന്നിട്ട് ദേഷ്യത്തോടെ കള്ളദേഷ്യത്തോടെ വിശാലെ നോക്കുകയാണ് പാർവതി. എന്നിട്ട് എന്തോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് വിശാൽ വീണ്ടും പറഞ്ഞപ്പോൾ ഛേ എന്ന് പറഞ്ഞ് നാണത്തോടെ വീണ്ടും പാർവതി നിൽക്കുന്നു. ഈ വിശാൽ സാറിന് ഒരു നാണമില്ലെന്ന് പാർവതി. പിന്നെ നാണമെന്ന് വിശാൽ. എന്നിട്ടാണോ ഈ ആഗ്രഹം കൊണ്ട് ഓഫീസിലേക്ക് പോകുന്നത് എന്ന് പാർവതി ചോദിച്ചപ്പോൾ പിന്നെ അല്ലാതെ ഈ ആഗ്രഹം കൊണ്ട് പോവാനല്ലേ പറ്റൂ, വേറെ ഒന്നും നടക്കില്ലെന്ന് അമ്മ പറഞ്ഞു. വെറുതെ വീട്ടിലിരിക്കാതെ ഓഫീസിൽ ചെന്നിരിക്കാനെന്ന് വിശാൽ. അല്ല അല്ല അമ്മ എന്താ അങ്ങനെ പറഞ്ഞത്? സാധാരണ അമ്മ അങ്ങനെയൊന്നും പറയില്ലല്ലോ എന്ന് പാർവതി. ഇല്ല, ഇത് വൃശ്ചിക മാസമല്ലേ, വൃശ്ചിക മാസത്തിൽ ഞാൻ ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിക്കണമെന്ന് അമ്മ അമ്മയോട് ഒരു ജ്യോത്സ്യൻ പറഞ്ഞു എത്രേ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ആണോ, എന്നാ ശരി. അങ്ങനെ ജ്യോത്സ്യൻ പറഞ്ഞ സ്ഥിതിക്ക് തെറ്റിക്കുന്നത് ശരിയാണോ? ബ്രഹ്മചര്യ വ്രതം എങ്കിൽ ബ്രഹ്മചര്യ വ്രതം അതനുസരിക്കാം. ഏതായാലും അമ്മ ജ്യോത്സ്യനെ കണ്ട് ചോദിച്ചറിഞ്ഞ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് എൻ്റെ നന്മയ്ക്കും ഈ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനു വേണ്ടിയായിരിക്കും. അതുകൊണ്ട് അമ്മ പറയുന്നത് പോലെ ഞാൻ ഓഫീസിലേക്ക് പോകാമെന്ന് വിശാൽ. എന്നിട്ടും വിശാൽ പാർവതിയുടെ കവിളിൽ ഇങ്ങനെ സ്നേഹത്തോടെയും റൊമാൻസോടെയും പിടിച്ചിട്ട് ഇങ്ങനെ അടുത്തേക്ക് വന്ന ഒരു ചുംബനം കൊടുക്കാൻ തുടങ്ങുന്നു. പെട്ടെന്ന് ആ വ്രതത്തിനെ കുറിച്ച് വിശാൽ ആലോചിക്കുന്നു. ഛേ, ഇതൊന്നും പാടില്ലല്ലോ, ഞാൻ മറന്നുപോയെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് വിശാൽ പോകാൻ തുടങ്ങുന്നു. എന്നിട്ട് പാർവതിക്ക് എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട് ഈ കാര്യത്തിൽ. വിശാൽ ഓഫീസിലേക്ക് പോയി. പ്രഭാവതിയമ്മയുടെ കള്ളസൂത്രം എനിക്ക് മനസ്സിലായി. ഞാനും വിശാൽ സാറും ഒരിക്കലും ഒന്നാവാതിരിക്കാൻ വേണ്ടിയാണ് അവരിങ്ങനെ കളിക്കുന്നത്. ഇതുകൊണ്ട് ഞാൻ വെറുതെ ഇരിക്കുന്നാണോ അവർ കരുതുന്നത്? അവരുടെ ഈ കരുനീക്കങ്ങളെ എങ്ങനെ നേരിടണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്ന് പാർവതി വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പാർവതി ഇങ്ങനെ ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയം പല്ലവി മുകളിൽ നിന്നും താഴേക്കിറങ്ങി വന്നു. ചേച്ചി, എനിക്ക് കഴുത്തിലും കാതിലും കയ്യിലും ഒക്കെ ഇട്ട് നടക്കാൻ കുറച്ച് ആഭരണങ്ങളൊക്കെ വേണം, സ്വർണ്ണാഭരണങ്ങൾ. അത് മാത്രമല്ല എനിക്ക് ഈ വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിക്കുന്നു, അതുകൊണ്ട് ഓഫീസിൽ ഒരു നല്ല ജോലി എനിക്ക് വേണമെന്ന് പല്ലവി. പല്ലവി, നിനക്കിത് എന്ത് പറ്റി? നീ ആവശ്യങ്ങളൊക്കെ പെട്ടെന്ന് സ്വിച്ച് ഇട്ടതുപോലെ എവിടുന്ന് വന്നു എന്ന് പാർവതി ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നു, അതൊക്കെയുണ്ട്, ആദ്യം കുറെ ആഭരണങ്ങൾ എടുത്തു തായെന്ന് പല്ലവി. ഇതുവരെ ഇതുവരെ തോന്നാതിരുന്ന ഈ ആഗ്രഹം നിനക്ക് പെട്ടെന്ന് എവിടുന്നാ ഉണ്ടായതെന്ന് ആദ്യം പറയ എന്ന് പാർവതി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, അതെ, പ്രഭാവതിയമ്മ പറയുകയാണ് എന്നെ കണ്ടാൽ ഈ വീട്ടിലെ മരുമകളാണെന്ന് തോന്നുകയില്ല എന്ന്. ഈ വീട്ടിലെ മരുമകളാണെന്ന് തോന്നണമെങ്കിൽ ഞാൻ നിറയെ ആഭരണങ്ങൾ അണിയണമെന്നും എനിക്ക് ഓഫീസിൽ ഉയർന്ന ജോലി വേണമെന്നാ പ്രഭാവതിയമ്മ പറയുന്നത്. പാർവതി മനസ്സിൽ വിചാരിക്കുന്നു, പ്രഭാവതിയമ്മയുടെ ബുദ്ധി കൊള്ളാലോ, ഇവളെ ഇങ്ങനെ ഇളക്കി വിട്ട് എന്നെയും ഇവളെയും തമ്മിൽ ശത്രുക്കളാക്കാനാ അവരുടെ പ്ലാൻ. മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം. പല്ലവി പറയുന്നു, ചേച്ചി ചേച്ചി എന്താ ഇങ്ങനെ ചിന്തിക്കുന്നത്? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് സാധിച്ചു തരാൻ ചേച്ചിയെ കൊണ്ട് പറ്റില്ല എന്ന്. പറ്റും, തീർച്ചയായിട്ടും പറ്റും. അതിനു മുമ്പ് നീ ചില കാര്യങ്ങൾ അറിയണം. പല്ലവി, ഞാൻ എപ്പോഴെങ്കിലും അമിതമായ ആഭരണം അണിയുന്നത് നീ കണ്ടിട്ടുണ്ടോ? അതില്ല എന്ന് പല്ലവി. ദേവമ്മയുടെ ആഭരണം എനിക്ക് മുഴുവനും നൽകിയതാണ്. എന്നാൽ ഞാൻ അതിൽ നിന്നും ഒരു തരി സ്വർണ്ണം പോലും എടുക്കാതെ സകലതും തിരികെ കൊടുത്തു. ഞാനിപ്പോ ഗായത്രി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർപേഴ്സൺ ആണ്. അത് ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ ഒരു ആഗ്രഹം കമ്പനിയിൽ എനിക്ക് വേണമെന്ന് ഞാൻ വിശാൽ സാറിനോട് ആവശ്യപ്പെട്ടിട്ട് കിട്ടിയതല്ല. സാറായിട്ടാണ് എന്നെ ആ കസേരയിൽ ഇരുത്തിയത്. പക്ഷേ എനിക്ക് കിട്ടിയ ആ സ്വർണ്ണാഭരണേക്കാളും കമ്പനിയിലെ എൻ്റെ പദവിയേക്കാളും ഞാൻ ആഗ്രഹിക്കുന്നത് മറ്റൊന്നാണ്, വിശാൽ സാറിന്റെ ഭാര്യ എന്ന സ്ഥാനം. അതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലുത്. വിശാൽ സാറിന്റെ ഭാര്യയായിട്ടിരുന്ന് അദ്ദേഹത്തെ ശുശ്രൂഷിക്കുക, അതാണെന്ന് മഹത്വരം. അതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ ഓഫീസിലേക്ക് പോകാതെ അദ്ദേഹത്തിന് വേണ്ടി കാര്യങ്ങൾ കണ്ടറിച്ച് കണ്ടറിഞ്ഞ് നിർവഹിച്ച് ഇവിടെ തന്നെ കഴിയുന്നത്. അതാണ് ഒരു ഭാര്യയുടെ കടമ. ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം വിശാൽ സാറിന്റെ ഭാര്യ ആകാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി എന്നുള്ളത് തന്നെയാണ്. ഇനി ഞാനൊന്ന് ചോദിച്ചോട്ടെ, പല്ലവിക്ക് എന്താണ് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നതെന്ന്? ആഭരണങ്ങൾ അണിഞ്ഞ് ഇവിടുത്തെ മരുമകളാണ് എന്ന് മറ്റുള്ളവരെ കാണിക്കുന്നതാണോ? ഓഫീസിൽ ഉയർന്ന ജോലി കിട്ടുന്നതാണോ? അതോ വിപിന്റെ കാര്യങ്ങളൊക്കെ നോക്കി വിപിന്റെ ഭാര്യയായി മാത്രം ജീവിക്കുന്നതാണോ? പറയ്, ഏതാണ് നിനക്ക് കൂടുതൽ സന്തോഷമുള്ള കാര്യം? ഇത് കേട്ടപ്പോൾ പല്ലവി ഒന്ന് ആലോചിച്ചു. പാർവതി വീണ്ടും പറയുന്നുണ്ട്, പല്ലവി, നീ അനുഭവിക്കുന്ന വിഷമത്തെക്കുറിച്ച് ഞാൻ നിന്നെ ഞാൻ വിപിനോട് വിശദമായി സംസാരിച്ചു. അവനെ ഞാൻ എല്ലാം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അവനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് നീ കള്ളം പറഞ്ഞ് അവനെ വിവാഹം കഴിച്ചതെന്ന് അവനിപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിന്നോടുള്ള എല്ലാ വെറുപ്പും അവൻ മറന്നു കഴിഞ്ഞു. ഇനി സ്നേഹത്തോടെ ഐക്യത്തോടെ നിന്നെ ഭാര്യയായി അംഗീകരിച്ച് ജീവിക്കാനും അവൻ എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. ആ സമയത്താണ് വിപിൻ അവിടേക്ക് വന്നത്. വിപിൻ നിന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞാൽ വിപിനെ നീ പിന്നെ ഈ വീടിന്റെ മരുമകൾ തന്നെയല്ലേ മോളെ? വിപിൻ നിന്നെ അംഗീകരിക്കുന്നതോടെ ആഭരണങ്ങളും പദവിയും ഒന്നുമില്ലെങ്കിൽ പോലും ഈ വീടിന്റെ മരുമകളായി നിന്നെ പ്രഭാവതിയമ്മ അടക്കമുള്ള എല്ലാവരും അംഗീകരിക്കും. വിപിൻ അവിടേക്ക് വന്നിട്ട് പറയുന്നു, പാർവതി പറഞ്ഞത് സത്യമാണ്, എനിക്കിപ്പോ നിന്നോട് യാതൊരു വിരോധവുമില്ല. അത് കേട്ട് പല്ലവി പുഞ്ചിരിയോടെ നിൽക്കുന്നു. വീണ്ടും വിപിൻ പറയുന്നു, എന്റെ മനസ്സിൽ നിന്നെക്കുറിച്ചുണ്ടായിരുന്ന വിദ്വേഷമെല്ലാം പാർവതി മാറ്റിയെടുത്തോ. ഇനി ഒരിക്കലും നിന്നെ ഞാൻ അവഗണിക്കില്ല. ഇനി മുതൽ ഞാനും നീയും പരസ്പരം മനസ്സിലാക്കി സന്തോഷത്തോടെ ജീവിക്കും. അത് ഞാൻ പാർവതിക്ക് കൊടുത്ത വാക്കാണ്. ആ വാക്കിനെ ഒരിക്കലും ഒരു മാറ്റവും സംഭവിക്കില്ല. പല്ലവി, ഇനി മരണം വരെ നിന്റെ നല്ല പാതിയായിട്ട് ഞാനുണ്ടാകും. ഇത് കേട്ട് കണ്ണു നിറഞ്ഞുകൊണ്ട് പല്ലവി പറയുന്നു, മതി, എനിക്ക് ഇത് കേട്ടാ മതി. ഇതിനു വേണ്ടി ഞാൻ കാത്തിരുന്നത്. ചേച്ചി, എനിക്ക് ആഭരണങ്ങളും പണമോ പദവിയോ ഒന്നും വേണ്ട.
എനിക്കെന്റെ വിപിൻ സാറിനെ മാത്രം മതി. അത്രയും പറഞ്ഞ് പല്ലവി വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. എന്നാൽ ശേഷം കാണിക്കുന്നത് പ്രഭാവതിയും ജാസ്മിനും തമ്മിൽ സംസാരിക്കുന്നു. പല്ലവിയെ നന്നായിട്ട് ട്യൂൺ ചെയ്ത് വിട്ടിട്ടുണ്ട്. അവളിപ്പോൾ പാർവതിയോട് അവൾക്ക് അണിയാനുള്ള കുറച്ച് സ്വർണവും കമ്പനിയിലെ ജോലിയും ചോദിച്ചിട്ടുണ്ടാകും. പാർവതിയൊക്കെ കൊടുക്കൂ എന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, പിന്നെ അവൾ കൊടുക്കുന്നു, സ്വർണം കൊടുക്കില്ല, ജോലിയും കൊടുക്കില്ല. അവളത് കൊടുക്കാതെയാകുമ്പോൾ പല്ലവി അവളുമായിട്ട് ഉടക്കും. അത് പിന്നെ ഒരു വഴക്കും തമ്മിലടിയുമാകും. ഇപ്പൊ ചെന്നാൽ അനിയത്തിയും ചേച്ചിയും തമ്മിലുള്ള അടി ലൈവായിട്ട് കാണാം എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി ജാസ്മിനെയും കൂട്ടി പോകാൻ തുടങ്ങിയപ്പോൾ പല്ലവി വളരെ സന്തോഷത്തോടെ അവിടേക്ക് കയറി വരുന്നു. അയ്യോ ആന്റി എന്ന് പറഞ്ഞ് ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുകയാണ് രണ്ടുപേരും. ഇവൾ നല്ല ഹാപ്പിയിലാണല്ലോ വരുന്നത്, എന്റെ ഊഹം തെറ്റിയോ എന്ന് പ്രഭാവതി. സന്തോഷത്തോടെ പല്ലവി വന്നപ്പോൾ പ്രഭാവതി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ വലിയ സന്തോഷത്തിലാണല്ലോ, നിന്റെ ആവശ്യങ്ങൾ ചേച്ചി സാധിച്ചു തന്നോ എന്ന്. ഏയ് എന്നിങ്ങനെ പല്ലവി പറഞ്ഞപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നു, പിന്നെ എന്തായി സന്തോഷത്തിന് കാരണമെന്ന്. പല്ലവി പറയുന്നു, ഞാൻ ചോദിച്ചതിനേക്കാൾ വലിയൊരു സമ്മാനം ചേച്ചി എനിക്ക് തന്നു എന്ന് വിപിൻ എന്ന് പല്ലവി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അതെന്താണ് അത്രയും വലിയ സമ്മാനമെന്ന്. അതോ വിപിൻ സാറ് ഇനി ഒരിക്കലും എന്നോട് ദേഷ്യപ്പെടില്ല, ഇനിയെന്നും പിണക്കമൊക്കെ മറന്ന് എന്നോടൊപ്പം സന്തോഷമായി ജീവിക്കാൻ വിപിൻ സാറ് ചേച്ചിക്ക് വാക്ക് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ആയതിന് പ്രഭാവതി അമ്മയോട് നന്ദി പറയണമെന്നും ചേച്ചി പറഞ്ഞു എന്ന് പല്ലവി പറഞ്ഞപ്പോൾ പ്രഭാവതി ചോദിക്കുന്നു, എന്നോട് നന്ദി പറയാനോ? എന്നോട് എന്തിനാ നന്ദി പറയുന്നത്? അമ്മയോട് നന്ദി പറയണം. അതിപ്പോ ചേച്ചി പറഞ്ഞില്ലെങ്കിലും ഞാൻ നന്ദി പറയുമായിരുന്നു. അതിനെന്താ കാരണമെന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നു, അമ്മയാണല്ലോ ആഭരണങ്ങളും ജോലിയും ചോദിക്കാൻ വേണ്ടി എന്നെ ചേച്ചിയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചത്. അല്ല, ഞാൻ പറഞ്ഞു വിട്ടിട്ട് എന്ത് കാര്യം, നിനക്ക് സ്വർണവും ജോലിയും ചേച്ചി തന്നില്ലല്ലോ. പല്ലവി പറയുന്നു, ഇല്ല, പക്ഷേ അതൊന്നും അല്ലല്ലോ കാര്യം, അതൊന്നുമല്ല സന്തോഷത്തിന്റെ അടിസ്ഥാനം. സന്തോഷത്തിന്റെ അടിസ്ഥാനം നല്ല കുടുംബ ജീവിതമാണ്. ഭർത്താവിനെ ശുശ്രൂഷിക്കുന്നതിൽ പരം ഒരു സന്തോഷം മറ്റൊന്നിലും കിട്ടില്ലെന്നാ ചേച്ചി പറയുന്നത്. സ്വർണവും ജോലിയൊന്നും അതിനു മുന്നിൽ ഒന്നുമല്ല. ചേച്ചി ഇത് പറഞ്ഞപ്പോൾ എനിക്കും അത് ശരിയാണെന്ന് തോന്നി. ഇനി എന്റെ ലക്ഷ്യം സ്നേഹം കൊണ്ട് വിപിൻ സാറിന്റെ മനസ്സ് കീഴടക്കുക എന്നതാണ്. എന്നോടുള്ള മറ വെറുപ്പ് മറന്നു എന്ന് സാറ് ചേച്ചിക്ക് വാക്ക് കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോ സാറിനെ മനസ്സിൽ കയറാൻ എനിക്ക് ഈസി ആയിട്ട് കഴിയും. വിപിൻ സാറിനോട് വഴക്കിടരുത് എന്ന് പറഞ്ഞ ചേച്ചി എന്നോട് സത്യം വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നോട് പിണങ്ങരുത് എന്നും ചേച്ചി സാറിനോട് പറഞ്ഞിട്ടുണ്ട്. വിപിൻ സാറെ അതെല്ലാം സമ്മതിച്ചിട്ടുണ്ടെന്നൊക്കെ സന്തോഷത്തോടെ പറയുകയാണ് പല്ലവി. ഇതെല്ലാം കേട്ട പ്രഭാവതി ചോദിക്കുന്നു, അല്ല പല്ലവി, നിന്നോടുള്ള വെറുപ്പ് ഉപേക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടും അവന്റെ ചേട്ടൻ പറഞ്ഞിട്ടും അവൻ കേൾക്കാത്തപ്പോൾ നിന്റെ ചേച്ചി പറയുന്നത് മാത്രം അനുസരിക്കുന്നത് എന്താണെന്ന് ചോദിക്കുന്നു. അതിൽ എനിക്കെന്തോ കുഴപ്പം തോന്നുന്നുണ്ട് പല്ലവി. നിന്റെ ചേച്ചിയുടെ ഈ നീക്കങ്ങൾ നിന്റെ നന്മയ്ക്കാണോ അതോ നാശത്തിനാണോ എന്ന് നീ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഞാനിപ്പോ അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. ഏതായാലും വിപിൻ സാറിന് എന്നോടുള്ള ഇഷ്ടക്കേടും വൈരാഗ്യമൊക്കെ മാറിയല്ലോ, എനിക്ക് അത് മതിയെന്ന് പല്ലവി വീണ്ടും സന്തോഷത്തോടെ പറയുന്നു. ഇനി ആരൊക്കെ എന്തൊക്കെ കളി കളിച്ചാലും ഞങ്ങൾ തമ്മിൽ തെറ്റിപ്പിരിയില്ലെന്നും പല്ലവി പറഞ്ഞിട്ട് സന്തോഷത്തോടെ അവിടെ നിന്നും പോയി. അങ്ങനെ പണിപാളി നിൽക്കുകയാണ് പ്രഭാവതി. ആന്റി, ആന്റിയുടെ പ്ലാനൊക്കെ പൊളിഞ്ഞല്ലോ ആന്റി. പാർവതിക്കെതിരെ പല്ലവിയെ ബ്രെയിൻ വാഷ് ചെയ്ത് അയച്ചപ്പോഴേ ആന്റി മനസ്സിൽ കണ്ടത് അവൾ മാനത്ത് കണ്ടു.
പ്രഭാവതി പറയുന്നു, പാർവതിക്കെതിരെ നമ്മൾ എന്ത് ചെയ്താലും അതൊക്കെ തിരിച്ച് നമുക്ക് നേരെ തന്നെയാണല്ലോ വരുന്നത്. അങ്ങനെ രണ്ടുപേരും ചേർന്നിരിക്കുകയായിരുന്നു. പാർവതി അവിടേക്ക് ഒരു കപ്പ് ചായയുമായി വന്നു. എന്നിട്ട് പറയുന്നു, ഇതൊരു സ്പെഷ്യൽ ചായയെന്ന്. അവർക്ക് മുന്നിൽ നിന്ന ചെയറിൽ പാർവതിയും ഇരുന്നിട്ടാണിത് പറയുന്നത്. ഏലക്കയും ഇഞ്ചിയും കറുകപ്പട്ടയും ഇട്ട നല്ല ഗംഭീരമായ ചായ. ഇത് കുടിച്ചാൽ എത്ര വലിയ ടെൻഷൻ ഉണ്ടെങ്കിലും അതൊക്കെ മാറും, മനസ്സ് നിറയെ ശാന്തമാകും, ശരീരത്തിന് നല്ല ഉന്മേഷവും കിട്ടുമെന്നും പാർവതി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എന്നാൽ നീ ആ ചായ ഇങ്ങ് താ, ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ എന്ന്. അയ്യോ, ഇത് അമ്മയ്ക്ക് കുടിക്കാനുള്ള ചായയല്ല, ഇത് എനിക്ക് കുടിക്കാൻ ഞാൻ പ്രത്യേകം ഉണ്ടാക്കിയതാണെന്ന് പാർവതി പറയുന്നു. ഞാനത് കുടിക്കട്ടെ എന്നും പറയുന്നുണ്ട്. അതും അവരുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് അധികാരത്തോടെ കുടിക്കുകയാണ് പാർവതി. ഇത് കണ്ട് പ്രഭാവതി ദേഷ്യത്തോടെ ഇരിക്കുന്നു, കൂടെ ജാസ്മിനും. അല്ല, എന്തായി നിങ്ങളുടെ പ്ലാനിങ്? അത് പൊളിഞ്ഞു പോയി അല്ലേ? എന്റെ അനിയത്തെ എനിക്കെതിരെ തിരിക്കാൻ നോക്കിയിട്ട് ഒന്നും നടന്നില്ലല്ലേ? ഷോ, അത് കഷ്ടമായി പോയല്ലോ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഇത് നടക്കില്ല എന്ന്? പല്ലവി എനിക്കറിയും പോലെ നിങ്ങൾക്കറിയില്ല. ആ ഉറപ്പിലാണ് ഞാൻ അത് പറഞ്ഞത്. ഇപ്പോ എന്തായി, ഞാൻ പറഞ്ഞത് സത്യമായില്ലേ എന്ന് പറഞ്ഞ് വീണ്ടും ആ ചായ കുടിക്കുകയാണ് പാർവതി. ഇനി അടുത്ത ഊഴം ജാസ്മിന്റെ ആണെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞതുപോലെ എത്രയും പെട്ടെന്ന് ജാസ്മിൻ ഈ വീടിന്റെ പടി ഇറങ്ങിയിരിക്കും. ഇത് കേട്ട് ഞെട്ടി ടെൻഷനോടെ നിൽക്കുകയാണ് ജാസ്മിൻ. കരുതിയിരുന്നു എന്നും പാർവതി പറഞ്ഞപ്പോൾ പ്രഭാവതി ദേഷ്യത്തോട് ചോദിക്കുന്നു, എടീ നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ എന്ന്? ഈ പ്രഭാവതി ഇവിടെയുള്ളപ്പോൾ ജാസ്മിനെ ആരാണ് ഇവിടെ നിന്നും ഇറക്കി വിടുന്നത്? എനിക്കതൊന്ന് കാണണമല്ലോ എന്നും പറയുന്നു. അത് നമുക്ക് കാണാമെന്ന് പാർവതി പ്രഭാവതിയെ വെല്ലുവിളിക്കുന്നുണ്ട്. ജാസ്മിൻ ഇവിടെ ഗസ്റ്റായിട്ട് വന്നതാണ്, എന്നിട്ട് ഇവൾക്ക് എൻ്റെ ഭർത്താവിനെ തട്ടിയെടുക്കണം, അതിനെ ഞാൻ ഇവളെ അനുവദിക്കോ? ഇവളുടെ അടവുകൾ കണ്ടിട്ട് ഞാൻ മിണ്ടാതിരിക്കണോ? അതെ, എല്ലാം സഹിച്ചും ക്ഷമിച്ചും കഴിയാൻ ഇത് പഴയ പാർവതിയല്ല, എതിർക്കാൻ വരുന്നവരെ എതിർത്ത് തോൽപ്പിക്കുന്ന പുതിയൊരു പാർവതിയാണ്. അതുകൊണ്ട് പറഞ്ഞത് പറഞ്ഞതുപോലെ തന്നെ ഞാൻ പ്രവർത്തിക്കും. ഇനി ആരൊക്കെ ഇവൾക്ക് പിന്തുണയുമായി വന്നാലും ഇവളെ ഞാൻ അടിച്ച് തുരത്തിയിരിക്കും ഇവിടുന്ന് എന്ന് പാർവതി പറയുന്നു. എടി എന്ന് ദേഷ്യത്തോടെ ജാസ്മിൻ പാർവതിയുടെ അരികിലേക്ക് വന്നപ്പോൾ പോടെ എന്ന് പറഞ്ഞിട്ട് പാർവതി അവിടെ നിന്ന് പോയി. ആന്റി അവൾ പറഞ്ഞിട്ട് പോയത് കണ്ടില്ല എന്ന് ദേഷ്യത്തോടെ ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ജാസ്മിൻ അണയാൻ പോകുന്ന തീ ആളിക്കത്തും. ഇവളുടെ ഈ പിത്തളാട്ടത്തെ നീ അങ്ങനെ കണ്ടാൽ മതി. ഇവളുടെ എത്തുന്നതിന് മുമ്പ് ഇവളുടെ തിമിർപ്പ് ഞാൻ എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചിരിക്കുമെന്നും പ്രഭാവതി പറയുന്നു. ശേഷം കാണിക്കുന്നത് സുശീല ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. വിശാലും പാർവതിയും അവിടേക്ക് വരുന്നു. പാർവതിയുടെ കയ്യിൽ ഒരു പാസ്പോർട്ടും വിസയുമുണ്ട്. ആന്റി, ജാസ്മിൻ എവിടെ? ജാസ്മിനെ ഒന്ന് വിളിച്ചെന്ന് പാർവതി. എന്തിനാ ഇപ്പോൾ അവളെ അന്വേഷിക്കുന്ന, എന്താ കാര്യമെന്ന് സുശീല. ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് സുശീല. വിശാൽ പറയുന്നു. സന്തോഷ വാർത്തയോ, അതെന്താണെന്ന് സുശീല വീണ്ടും ചോദിക്കുന്നു. എന്തായാലും ആന്റി അവളെ വിളിക്കേ, ഞങ്ങൾ പറയാം, അവൾ കൂടി വരട്ടെ എന്ന് പാർവതി വീണ്ടും പറയുന്നുണ്ട്. ആ സമയത്താണ് പ്രഭാവതിയും ജാസ്മിനും ഇടയ്ക്ക് വരുന്നത്. എന്താണ്, എന്താ ഒരു വിശേഷം, എന്തിനാണ് ജാസ്മിനെ തിരക്കുന്നത് എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നു, ജാസ്മിന് ഒരു ഹാപ്പി ന്യൂസ് ഉണ്ടെന്ന്. ഹാപ്പി ന്യൂസോ, എന്താ ഹാപ്പി ന്യൂസ് എന്ന് പ്രഭാവതിയും ജാസ്മിനും പറയുന്നു. ഇനി ആ സന്തോഷ വാർത്ത പൊട്ടിച്ചേക്കാം, ജാസ്മിന്റെ വിസ റെഡി ആയിട്ടുണ്ട് എന്ന് പാർവതി പറഞ്ഞതും ഞെട്ടി നിൽക്കുകയാണ് ജാസ്മിൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.